الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته أجمعين أما بعد. السلام عليكم ورحمة الله وبركاته. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി അവന്റെ ഇഷ്ടപ്പെട്ട അഹലുകാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജീവിതത്തിൽ നാം എപ്പോഴും പ്രാവർത്തികമാക്കേണ്ടുന്ന, ഒരുപക്ഷെ നാം പ്രവർത്തിക്കുന്ന ആ അമൽ കൊണ്ട് ദുനിയാവും ആഖിറവും വിജയിക്കാൻ കാരണമായേക്കാവുന്ന ഒരു വലിയ സൽക്കർമ്മത്തെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പ്രതിപാദിക്കുന്നത്. നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ കഴിയുന്ന, നിലവിൽ പല മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും സഹോദരങ്ങളും സഹോദരിമാരും ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ഒരു നന്മയാണത്. വലിയ പ്രതിഫലമുള്ള ഒരു നന്മ. നമ്മിൽ പലരും അത് പതിവാക്കുന്നവരാകാം, എന്നാൽ വളരെ നിസ്സാരതയോടെ കാണുന്നവരും ഉണ്ടാകാം. നമുക്ക് ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനുമൊക്കെ വലിയ താല്പര്യമുള്ളവരാണ്. പക്ഷെ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ഉംറയുടെ പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയുന്ന വലിയ ഒരു അമല് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട്ടിൽ കഅബ ഇല്ല, തവാഫ് ചെയ്യാൻ കഴിയില്ല, സഈ ചെയ്യാൻ കഴിയില്ല, പിന്നെ എങ്ങനെയാണ് ഒരു ഉംറയുടെ കൂലി നേടിയെടുക്കുക എന്ന് ചോദിച്ചാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മിൽ ഒരു 2% അല്ലെങ്കിൽ 3% ഏറിയാൽ 5% ആളുകളെങ്കിലും ഈ ഒരു വലിയ പുണ്യത്തെ കരസ്ഥമാക്കുന്നവർ ഉണ്ട്. അള്ളാഹു അത് നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ. രണ്ട് പദവികളാണ് നാം ചെയ്യുന്ന ഈ അമലിന്റെ രണ്ട് പദവികളാണ് ഇൻഷാ അള്ളാഹ് പറയാ. അതിൽ ആദ്യത്തേതിൽ നമ്മൾ പെട്ടില്ലെങ്കിലും രണ്ടാമത്തെ പ്രവൃത്തി, രണ്ടാമത്തെ പുണ്യത്തിലെങ്കിലും നമ്മൾ ഉൾപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് പറയാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ സുബഹി നിസ്കരിച്ചു, ഒരു ആണാകട്ടെ പെണ്ണാകട്ടെ ഒരാൾ സുബഹി നിസ്കരിച്ചു, നിസ്കരിച്ച അതേ നിസ്കാരപ്പായയിൽ ഇരുന്നു സൂര്യോദയം വരെ ഇസ്തിഗ്ഫാർ ചൊല്ലി.
ആ സൂര്യോദയത്തിന് ശേഷം സൂര്യൻ ഉദിച്ചുയർന്നു എന്ന് ഉറപ്പായതിനു ശേഷം ഏകദേശം ഒരു 20-25 മിനിറ്റോളം വീണ്ടും അതേ മുസല്ലയിൽ തന്നെ സുബഹി നിസ്കരിച്ചത് ഏത് സ്ഥലത്താണോ അവിടെ തന്നെ ഇരുന്ന് ളുഹാ നിസ്കാരത്തിന്റെ 2 റക്അത്തും കൂടി നിസ്കരിച്ചിട്ടാണ് അവൻ എഴുന്നേൽക്കുന്നതെങ്കിൽ ഒരു പൂർണ്ണമായ ഉംറ ചെയ്ത കൂലി അവന് ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. യാ റബ്ബേ, എത്ര മഹത്തരമായ അമലാണ് ളുഹാ നിസ്കാരം. പക്ഷെ നമ്മൾ കൊണ്ട് പിന്നെ പല ആൾക്കാർക്കും കഴിയാത്ത ഒരു കാര്യമാണ്. കാരണം ആരെ കുറ്റം പറയുന്നില്ല. കാരണം ളുഹാ നിസ്കാരം സുന്നത്തേ ഉള്ളൂ. സുബഹി നിസ്കാരം കഴിഞ്ഞ് അത്യാവശ്യമായിട്ട് പുറത്തു പോകേണ്ടവരുണ്ടാകും. രാവിലെ തന്നെ ഒരു ചായ കുടിക്കൽ അത്യാവശ്യക്കാരുണ്ടാകും. അല്ലെങ്കിൽ ഓഫീസിലോ മറ്റു ജോലികളിലോ ബന്ധപ്പെട്ട് നേരത്തെ പള്ളിയിൽ നിന്ന് ജമാഅത്ത് കഴിഞ്ഞ് പോകേണ്ടവരുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ആരെ കുറ്റപ്പെടുത്തുന്നതല്ല. പക്ഷെ ഈ ഒരു ളുഹാ നിസ്കാരത്തിന്റെ സവാബ് ഇത്രയധികം വലുതാണോ എന്ന് നാം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തുലോം തുച്ഛമാളുകൾ എന്നാൽ അത് കൃത്യമായി നിർവഹിക്കുന്നുമുണ്ട്. നിസ്കാരപ്പായയിൽ ഒരേ ഇരുത്തമിരുന്ന് ഖിബിലയ്ക്ക് മുന്നിട്ട് ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലി ഖുർആൻ ഓതി സൂര്യോദയം കഴിഞ്ഞ് വീണ്ടും കുറച്ചു നേരവും കൂടി ഇരുന്ന് ളുഹായുടെ 2 റക്അത്ത് നിസ്കാരവും കൂടി നിർവഹിച്ചിട്ടാണ് എഴുന്നേൽക്കുന്നത് എങ്കിലാണ് ഈ ഒരു ഉംറയുടെ കൂലി ലഭിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇത് ളുഹാ നിസ്കാരത്തിന്റെ ഒരു പദവിയാണ്. ഈ പദവിയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇനി രണ്ടാമത് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്ന രണ്ടാമത്തെ ഒരു നന്മയുണ്ട്. ആ നന്മയിലെങ്കിലും നമ്മൾ പെടണം, പെട്ടിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താണ് ഹദീസ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 360 കെണുപ്പുകളുണ്ട്. മഫ്സലുകൾ എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ ജോയിന്റുകൾ. ഇതാണ് ജോയിന്റ്. വിരല് മടക്കുന്നു, കൈ മടക്കുന്നു, കൈയുടെ മുട്ട് മടങ്ങുന്നു, കാല് മടങ്ങുന്നു, കാൽ വിരലുകൾ മടങ്ങുന്നു. ഇതൊക്കെ കെണുപ്പുകൾ അനുസരിച്ചിട്ടാണ്. കെണുപ്പ് അനായാസം വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകാലുകൾ, നമ്മുടെ വിരലുകൾ ഒക്കെ, നമ്മുടെ മുട്ട് ഒക്കെ ചലിക്കുന്നത്. ഈ കെണുപ്പുകൾ, ഈ മഫ്സലുകൾ ചലിക്കപ്പെടാത്ത ഒരു അവസ്ഥയെക്കുറിച്ച് നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. അതായത് ഭക്ഷണം കഴിക്കാൻ നമ്മുടെ കൈ പാത്രത്തിലേക്ക് പോയി തിരിച്ചിങ്ങോട്ടേക്ക് നമ്മുടെ മുട്ട്, ഈ കെണുപ്പ് മടങ്ങിയില്ലെങ്കിൽ, അല്ലെങ്കിൽ വായിലേക്ക് കൊണ്ടുവരുന്ന ആ ഭക്ഷണം വായിലെത്തുന്നതിന് മുമ്പ് ഈ വിരല് മടങ്ങുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ഭക്ഷണം നല്ലതുപോലെ കഴിക്കാൻ കഴിയില്ല. പിന്നെ ആ ഭക്ഷണം മറ്റുള്ളവർ നമുക്ക് വാരി തരേണ്ടി വരും. നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
അപ്പൊ ഒരു മനുഷ്യ ശരീരത്തിൽ 360 കെണുപ്പുകളാണ്, ജോയിന്റുകളാണുള്ളത്. ഈ ഓരോ കെണുപ്പുകൾക്ക് പകരമായിട്ട് അള്ളാഹുവിനോട് നമ്മൾ നന്ദിയുള്ളവരാകണം എന്ന് പറയാണ്. എന്ന് പറഞ്ഞാൽ ആ ഹദീസിന്റെ ബാക്കി ഭാഗം ഇങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് പറയാണ്, സഹാബ, ഈ ഓരോ കെണിപ്പുകൾക്ക് മഫ്സലുകൾക്ക് പകരമായിട്ട് ഓരോ സ്വതക്ക നാം ചെയ്യണം. അപ്പൊ 360 കെണിപ്പുകൾക്ക് പകരമായിട്ട് 360 സ്വതക്ക നമ്മൾ നിരന്തരം ചെയ്യണം. കഴിയോ നമുക്ക്? നമുക്ക് കഴിയില്ല. അള്ളാഹിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് പറയാണ്, സഹാബികളെ, നിങ്ങൾക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ അങ്ങനെ 360 കെണിപ്പുകൾക്ക് പകരമായിട്ട് 360 സ്വതക്ക നിരന്തരമായി ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാം പിന്നീട് ചെയ്യേണ്ടത് വകുല്ലു തസ്ബീഹത്തുൻ സ്വദഖ വകുല്ലു തഹ്മീദത്തുൻ സ്വദഖ വകുല്ലു തക്ബീറത്തുൻ സ്വദഖ. അൽഹംദുലില്ലാ എന്ന് പറയൽ സ്വദഖയാണ്, അല്ലാഹു അക്ബർ എന്ന് പറയൽ സ്വദഖയാണ്, തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തഹ്ലീൽ പറയൽ സ്വദഖയാണ്, വകുല്ലു തസ്ബീഹത്തുൻ സ്വദഖ, സുബ്ഹാനല്ലാ എന്ന് പറയൽ തസ്ബീഹാണ്. ഇതൊക്കെ പറയണം. എന്നിട്ട് ഇതിനേക്കാളുമൊക്കെ പ്രതിഫലം കിട്ടുന്ന ഒരു അമൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സഹാബികളെ, ഈ 360 കെണിപ്പുകൾ, മഫ്സലുകൾ, ജോയിന്റുകൾ അല്ലാഹു തആല നമുക്ക് തന്നതിന് പകരമായിട്ട് 360 സ്വദക്കകൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതേ സ്ഥാനത്ത് ഈ 360 സ്വദക്ക ചെയ്ത അതേ സ്ഥാനത്ത് നിലകൊള്ളുന്ന രണ്ടറക്കാത്ത് നിസ്കാരമാണ് ളുഹായുടെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ ഈ കൈവിരലുകളും കൈകാലുകളുടെ വിരലുകളും മുട്ടുകളുമൊക്കെ ജോയിന്റുകളെല്ലാം വർക്ക് ചെയ്യുന്നതിന് പകരമായിട്ട് റബ്ബിനോട് നമുക്ക് ശുക്ർ രേഖപ്പെടുത്താൻ കഴിയുന്ന, തിരിച്ച് നന്ദി രേഖപ്പെടുത്താൻ കഴിയുന്ന നിസ്കാരമാണ് ളുഹ എന്ന് പറയുന്ന സുന്നത്ത് നിസ്കാരം. ജീവിതത്തിൽ നിത്യമാക്കണേ. കാരണം അതിന്റെ സമയമെന്ന് പറയുന്നത് എല്ലാവരും തിരക്കിലായി പോകുന്ന സമയമാണ്. ജോലിക്ക് പോകുന്നവർ ജോലി തുടങ്ങിയിട്ടിങ്ങനെ ആവേശത്തോടെ ജോലി ചെയ്യുന്ന സമയമാണ്. സഹോദരിമാര് അടുക്കളയിലാണ്, നിസ്കരിക്കാൻ സമയം അശ്രദ്ധമായി പോകുന്ന സമയമാണ്. അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ലുഹ എന്ന് പറയുന്ന സുന്നത്ത് നിസ്കാരത്തെ പതിവാക്കിയാൽ സുബഹി നിസ്കാരം കഴിഞ്ഞു അതേ മുസല്ലയിലിരുന്ന് സൂര്യോദയം വരെ ഇസ്തിഗ്ഫാറും ഖുർആനും ഓതിയതിനു ശേഷം അതിനുശേഷം വീണ്ടും അതേ പായയിലിരുന്ന് മുസല്ലയിലിരുന്ന് നിസ്കരിച്ചാൽ ഉംറ ചെയ്ത കൂലിയും, ഇനി അത് സാധിച്ചില്ലെങ്കിൽ നിരന്തരമായി നമ്മൾ നിർവഹിക്കപ്പെടുന്ന ഈ ളുഹാ നിസ്കാരത്തിന് 360 ജോയിന്റുകൾക്ക് പകരമുള്ള നന്ദി പ്രകടനമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. വലിയ പുണ്യമുള്ള അമലാണ്. മഹാന്മാരൊക്കെ പറയുന്നത് ളുഹാ നിസ്കാരം പതിവാക്കണം എന്നാണ്. വലിയ സവാബുള്ള നല്ല മരണം ലഭിക്കാൻ കാരണമാകുന്ന ഒരു പവിത്രമായ അമലാണ് ളുഹാ നിസ്കാരം. കൃത്യമായി നിർവഹിക്കുക, സമയം കണ്ടെത്തി നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫർളും സുന്നത്തുമായ അമലുകൾ കൃത്യനിഷ്ഠയോടെ ചെയ്യുന്ന നല്ല മുഅ്മിനീങ്ങളായ മുഅ്മിനത്തുകളായ അടിമകളിൽ എന്നെയും നിങ്ങളെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന നല്ല അടിമകളാക്കി അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ദുആ വസിയ്യത്തോടെ വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.